ജോമോനും ജോമോൻ്റെ കെട്ടിയോളും കൂടിയാ കാരണവന്മാരെയൊക്കെ നോക്കണത്.
പിന്നെ ഞാനോ എവിടെ
ആ ഞാൻ കളഞ്ഞെന്ന് ഞങ്ങള്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
വന്നേക്കണം?
എന്നാ അമ്മേ വഴിയില്ല, അതാരണ്ട് വഴിയെ പോണവർ നിൽക്കുന്നതല്ലേ?
എവിടെ? അവിടെ.
ആ അതന്നെ, അത് വഴിയെ പോണവരാരണ്ട് അവിടെ വണ്ടി നിർത്തി ഫോണിൽ സംസാരിക്കുന്നതല്ലേ?
അതിന് അവിടെ എട്ടുകൊണ്ട് കിടക്കണെന്തിനാ ആ കൊച്ചിന് സൈക്കിളെ
ഏതാ കൊച്ചിനെ? കൊച്ചിനെ അതിൻ്റെ പുറകെ പിടിച്ചിരിക്കുമല്ലേ?
കുഞ്ഞു കൊച്ചു
ആ
നീ കൊണ്ടുപോവാ.
കൊണ്ടുപോകണോ? അതെ, അവരെ അവിടെ മൊബൈലിലാരണ്ട് കണ്ട് സംസാരിച്ചാ പോയല്ലോ. മൊബൈലിലേ, മൊബൈലിൽ കണ്ട് മെസ്സേജ് വന്നപ്പോൾ നോക്കിയതാ.
ഏ വേറെ വല്ലവരും കാണിക്കാനുണ്ടായിരുന്നായിരിക്കും, അതായിരിക്കും.
ആ ആയിരിക്കും, അങ്ങനെ വല്ലതും ആയിരിക്കും.
ആളുണ്ടാകാനായിരിക്കും.
ആ ആളുള്ളതായിരിക്കുമേ. കൊച്ചിൻ്റെ അപ്പനും അമ്മയൊക്കെ ചിലപ്പം വിദേശത്തായിരിക്കും.
കൊച്ചിനായാലും അറിയത്തില്ലല്ലോ മറ്റുള്ളവരെയൊക്കെ.
കൊച്ചിൻ്റെ അപ്പനും അമ്മയൊക്കെ ചിലപ്പം വിദേശത്തായിരിക്കുമേ, അവരെ കാണാനായിരിക്കും.
അതുങ്ങളെയൊക്കെ ഇതുവല്ല പലരുടെ അടുക്കലാക്കും, വല്ലപ്പോഴും ഒന്ന് ആക്കണതല്ലേ.
ഉം.
അതുകൊണ്ട് അതുങ്ങൾക്കത് ഒരു ഭയങ്കര സംശയമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ്.
ഉം. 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 കാരണന്മാരെ കാണാനായിട്ടല്ലേ?
ആരോടും കാര്യമായിട്ട് തന്നെ പെരുമാറാൻ അറിയത്തുമില്ല അതുങ്ങൾക്ക്. അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഒരു പ്രായത്തിൽ പഠിപ്പിക്കണം.
അത് കുഞ്ഞു കൊച്ചല്ലേ, കുഞ്ഞു കൊച്ചല്ലേ, അതിനെ പഠിപ്പിക്കാറായില്ലല്ലേ, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ഏ
കുഞ്ഞു കൊച്ചല്ലേ അത്, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, വലിയ കൊച്ചല്ലല്ലോ. ഉം.
ഇവിടെ പിള്ളേരും ഇല്ല, ഇവിടെ പിള്ളേർ വീട്ടിലേ.
പിള്ളേർ ഇവിടുത്തെ പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ, വിവാനല്ലേ ഇവിടെ ഉള്ളൂ.
ഏ
ഇവിടെ വിവാനല്ലേ ഉള്ളൂ, വേറെ ഏത് പിള്ളേരാ?
പിള്ളേരുണ്ടായിരുന്നു ഇന്ന് കാലത്ത് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നേരമായിട്ടില്ല.
അവിടെ പോയി.
വീട്ടിൽ വീട് വഴി പോയായിരിക്കും, കൊണ്ടുപോയായിരിക്കും.
ഏത് വീട് വഴി? ഏത് വീട് വഴി?
ഏ
ഏത് വീട് വഴി?
കൊച്ചുങ്ങൾ താമസിക്കണ വീട് ഏതാ, അവിടെ പോകണം.
കൊച്ചുങ്ങൾ താമസിക്കുന്ന വീട്,
അല്ലാതെ പിന്നെ കണ്ടിടത്തൊക്കെ പോയാൽ മതിയോ?
കൊച്ചുങ്ങൾ അവരെ വീട് വഴിയല്ലേ, അവരുടെ വീട് വഴിയല്ലേ നിൽക്കണേ.
അത് അതുങ്ങൾക്ക് ഉത്തരവാദിത്വം, വലിയവർക്ക് കാരണന്മാർക്കൊക്കെ മറ്റുള്ളവർക്ക് ഉത്തരവാദിത്വമുള്ളിടത്തേ പറ്റുള്ളൂ. എല്ലാം തെളിച്ചിടണ്ട,
ഉം.
അത്യാവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി.
മതി, ഇപ്പോഴങ്ങനെ ഇടാവുള്ളേ.
വെറുതെ എന്നാത്തിനാ പൈസ കൊടുക്കണം.
ആ പിന്നെ
ഒരു ചായ ഇവിടെ കൊണ്ടു വെച്ചേക്കണം, ആരും കുടിക്കാതെ.
ആരുടെയത്?
ആർക്ക് കൊണ്ട് വെച്ചതാ?
ആ
ഇത് വിളിച്ച് കുടിക്കും കൊടുക്കും. ആരോടെങ്കിലും പറഞ്ഞേച്ചാൽ പോയെങ്കിൽ കൊണ്ടുവന്നവർ.
ആ ചായ ആർക്ക് കൊടുക്കാൻ പറഞ്ഞ
ആ ചായ കുടിക്കാതിരുന്ന കൊച്ചേറ്റ് പോയി.
ഏ?
ആ ചായ കുടിക്കാതിരുന്ന കൊച്ചിനെ ഏൽപ്പിച്ചു വിട്ടു.
കൊച്ചോ? ഒന്നും അതിന് കൊടുക്കാൻ മേല.
കൊച്ചു തണുത്തിട്ടേ കുടിക്കുള്ളൂ.
വെച്ചോണ്ടിരിക്കാതെ.
തണുത്തിട്ടേ കുടിക്കുള്ളൂ.
അങ്ങോട്ടായിരിക്കും പോയത്. ഇവിടെ കണ്ടില്ല.
ആര്? ആരാ?
ദിവീന.
വിവീന ഇവിടെ ഇല്ലല്ലോ അതിന്.
ഏ?
വിവീന ഇവിടെ ഇല്ലല്ലോ.
എന്നാ?
വിവീന ഇവിടെ ഇല്ലല്ലോ അതിന്.
എന്നാ?
വിവീന ഇവിടെ ഇല്ലല്ലോ.
ആര് പറഞ്ഞു അവളുണ്ടാവും?
എപ്പം?
അവൾ ഉച്ചയ്ക്ക് പള്ളിയിൽ ഉച്ച കഴിഞ്ഞ് പള്ളിയിൽ പോകണം പോയപ്പോഴൊക്കെ അവളുണ്ടാവും.
പള്ളി പോയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ കണ്ടില്ല. എലിക്കുട്ടിയെ കാണാൻ വേണ്ടി തന്നെ വന്നതായിരിക്കുമല്ലോ.
പോകാനുള്ളിടത്തൊക്കെ പോവുകയും ചെയ്തു.
ആണോ? എന്നാൽ വല്ലയിടത്തും പോയേക്കുമായിരിക്കും. പോയിട്ട് വരുമായിരിക്കും അല്ലേ?
ഏ?
പോയിട്ട് വരുമായിരിക്കുമെന്നേ വല്ലയിടത്തും പോയതാണെങ്കിൽ.
ആ പിന്നെ അല്ലാതെ.
ആ
എനിക്കാരും വരാനില്ലായിരിക്കും. പിന്നെ കുരിശടിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയേച്ചു കൊണ്ട് കിടന്നാൽ മതി. ഇതുകൊണ്ടൊക്കെ പോകാൻ പറ്റിയല്ലാത്തതുകൊണ്ട്.
അതിനാ വീട്ടിലോട്ട് പോകുന്നതിനാ കുഴപ്പം?
ഏ?
വീട്ടിലോട്ട് പോകുന്നതിന് എന്നാ കുഴപ്പം?
പോകാൻ ബുദ്ധിമുട്ടായിട്ട് നോക്കി എത്ര പേരാ പോകണം.
ആ അത് ആൾക്കാർ വഴിയെ പോകണമെന്നല്ലേ, ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് പോകണമല്ലേ.
ഇനി ഞാൻ തന്നെ വീട്ടിലോട്ട് പോക്ക് നടക്കും, അതൊന്നും നടക്കുകയില്ല.
അതിനാ
പിള്ളേരാരും കിടന്ന് വരുമോ തോന്നുന്നില്ല.
പിള്ളേർ വേണോ? കൊണ്ടുപോകാനാണോ?
ഏ?
കൊണ്ടുപോകാനാണോ പിള്ളേർ വേണ്ടേ?
എന്നാ എനിക്ക് ഞാനൊരു പാത്രത്തിൽ ചായയൊക്കെ കൂടാതെ വെക്കാനാണ്. ഇവിടെ ഉണ്ടോ അവരൊക്കെ?
ആരാ? അവരെല്ലാവരും ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഉം. എന്നാ അവിടെ പോണോ?
ഏ?
അവിടെ പോണോ?
പോകാനൊന്നുമല്ല, ഞാൻ ചോദിച്ചത് മാത്രമേ.
പിന്നെ
ഇപ്പം എന്നാ പോകണം, സന്ധ്യയായപ്പോൾ.
ആ
സന്ധ്യയായെന്ന് ഓർത്തോണ്ട് പോണേനൊന്നും കുഴപ്പമൊന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ പോകണം. ഇപ്പം അവിടെ ആളുണ്ടല്ലോ.
ആളില്ലാത്തപ്പോഴാണോ പോകണ്ടേ?
പിന്നെ കാരണവന്മാർ തന്നെ ഉള്ളപ്പോൾ വേണ്ട.
ആണോ? കാർന്നോന്മാരൊന്നും അവിടെ ഇല്ല.
അവിടെയുണ്ട്,
കാർന്നോന്മാരില്ല. കാർന്നോന്മാരൊക്കെ ഉള്ളത് ഇവിടെയാ.
അവരുണ്ട്.
അവര് അപ്പനും അമ്മയുണ്ട്.
ഏ?
അവരവരെ അപ്പനും അമ്മയുണ്ട്. അമ്മയുടെ മകനും ഭാര്യയുണ്ട്.
പിന്നെ ആ അവരല്ലേ കാരണവന്മാർ.
ആ ആ ഒത്തിരി പ്രായമൊന്നും ആയില്ലല്ലോ.
അവരെയല്ലേ അവരല്ലേ നോക്കേണ്ടത് കാരണവന്മാർ.
ആരെ?
കാരണവന്മാരെ നോക്കണത് ഇവിടെ ജോമോനാ.
ഏ?
ജോമോനും ജോമോന്റെ കെട്ടിയോളും കൂടിയാ കാരണവന്മാരെയൊക്കെ നോക്കണത്.
പിന്നെ
ആ നോക്കിയല്ലേ?
നോക്കി ഇരുന്നോട്ടാ മതി.
നോക്കിയിരുന്നോണ്ടാ മതി. നല്ല ഫസ്റ്റ് പാർട്ടികളാ അല്ലേ ജോമോനും ജോമോളും. ആ
നേരത്തെ വല്ലതും കിട്ടുകയും ചെയ്യും, കിടക്കുകയും ചെയ്യാം, ഉറങ്ങുകയും ചെയ്യാം, കുളിപ്പിക്കുകയും ചെയ്യും, ഒക്കെ ചെയ്യും.
കിട്ടുകയും ചെയ്യും, ആ ആ ചെയ്യുമല്ലേ?
അത് നോക്കി ഇരുന്നോണ്ടാ മതി.
നോക്കിയിരുന്നോണ്ടാ മതി.
അന്തോ ഇല്ല ബന്ധോ ഇല്ല അത്.
എന്തോ ഇല്ല ബന്ധം ഇല്ലാത്ത ആൾക്കാര്. അങ്ങനെയാണോ അമ്മേ?
പിന്നെ
ആ എന്നാ പിന്നെ അമ്മയ്ക്ക് ആരുടെ കൂടെയാ നിക്കണ്ടേ?
വെറുതെക്കാരാണ് കുറച്ച് മാറ്റമുണ്ട്.
അമ്മയ്ക്ക് ആരുടെ കൂടെയാ നിക്കണ്ടേ?
ഏ?
അമ്മയ്ക്ക് പിന്നെ ആരുടെ കൂടെയാ നിക്കണ്ടേ അത് പറ. അവിടെ കൊണ്ടാക്കിയേക്കാം അമ്മേനെ.
ആരെയാ? എവിടെ കൊണ്ടാക്കാൻ?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് ആക്കിയേക്കാം.
എല്ലാത്തിനും
അതിന് പിന്നെ ഈ നോക്കിയല്ലാത്ത ആൾക്കാരുടെ കൂടെ നിക്കണേ എന്തിനാ?
എനിക്ക് എൻ്റെ വീടല്ലേ ഉള്ളത്.
അമ്മയുടെ വീട്ടിൽ അമ്മ തന്നെ നിന്നോളുവോ?
പിന്നെ എൻ്റെ വീട്ടിൽ സഹോദരങ്ങളും പിന്നെ ആമക്കളും മൂന്നാല് പേര്, അവരുടെ മക്കളും അവരും അവരുടെ പെമ്പറന്നോത്തുമാരൊക്കെ വരുമ്പോൾ പിന്നെ ആളെ കൊച്ചുങ്ങളും പിന്നെ അമ്മയ്ക്കും ചാച്ചനും മാത്രം പ്രായം ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുള്ളൂ.
ആ അമ്മയുടെ ഒരു മകൻ നോക്കിയാലെന്നല്ലേ പറഞ്ഞേ? അമ്മേ, അമ്മയുടെ ഒരു മകനെ ജോമോനെ ജോമോളെ നോക്കിക്കൊണ്ടിരുന്നാ മതിയെന്നല്ലേ അമ്മ ഇപ്പം പറഞ്ഞ.
ബാക്കിയുള്ളവർ ഒന്നുമില്ല.
അവര് നോക്കൂന്ന്.
ആരെയാ?
ജോമോനും ജോമോളും നോക്കൂന്നല്ലേ അമ്മ പറഞ്ഞ.
ആ
അവരെ നോക്കി അങ്ങ് ഇരുന്നേച്ചാ മതിയെന്ന്.
ശമ്പളം
അമ്മ വിഷയം മാറ്റരുത്.
ഏ?
വിഷയത്തിൽ നിന്നും പോകുന്നു, വിഷയത്തിൽ നിന്നും പോകുന്നു.
എവിടെപ്പാ?
തെന്നി മാറുക, തെന്നി മാറുക, വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു.
ഏ? കുഞ്ഞുവാവേ? ആ എന്നതാ
സാരമില്ല, ഞങ്ങൾ ഇതൊക്കെ കേട്ടോളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് കേൾക്കുന്നതനുസരിച്ചാ നമുക്ക് പുണ്യം കിട്ടുക, അനുഗ്രഹം കൂടുതൽ കിട്ടുന്നത്.
ഇതെന്നാ ഈ പറയണത്?
കണ്ടോ കണ്ടോ, എല്ലാം മാറ്റി വിട്ട്
ഒന്നും തിരിഞ്ഞ് കിട്ടണില്ല.
ഒന്നും തിരിഞ്ഞിട്ടില്ല അല്ലേ?
അതിന് അമ്മ വീട്ടിലല്ലെന്നേ, അമ്മ വേറെ സ്ഥലത്ത് നിൽക്കുമല്ലേ.
പക്ഷെ എന്നാലും അമ്മ ജോമോനും ജോമോളും എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ?
അതുകൊണ്ടല്ലേ.
ആ ആ
അത് ശരിയാ. പക്ഷേ അത് കഴിഞ്ഞ് പറഞ്ഞു
എന്നെ ആരും പഠിപ്പിക്കണ്ട.
കണ്ടോ കണ്ടോ കണ്ടോ.
ഞാൻ എൻ്റെ കാരണവന്മാരെ എത്ര എന്തോരം എത്ര എണ്ണത്തിനെ നോക്കിയതാണെന്നറിയാമോ?
അപ്പൊ 2-3 കാരണവന്മാരുണ്ടായിരുന്നോ?
എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും എല്ലാവരുടെയും കൂടി 2-3 സ്ഥലത്തായി.
അപ്പൊ എല്ലാവരും കാരണവന്മാരെ നോക്കിയിട്ടുണ്ടെങ്കിൽ
പിന്നെ എൻ്റെ ചേട്ടത്തിമാരുടെ അമ്മമാരും.
ചേട്ടത്തിമാരുടെ അമ്മമാരെയൊക്കെ നോക്കാൻ പോയി. അതെന്തിനാ, അതെന്താ ആവശ്യം?
അതെ,
ഏ?
ചേട്ടത്തിമാരുടെ അമ്മേനെ അപ്പനെയൊന്നും നോക്കാനൊന്നും പോണ്ട കാര്യമൊന്നുമില്ല.
ആര് പറഞ്ഞു?
ആ അത് അവര് നോക്കട്ടെ, ചേട്ടത്തിമാര് നോക്കട്ടെ.
അവർക്കോ ആ ചേച്ചിമാർ അവരെ കൂട്ടു
ആ അവര് നോക്കണം, അല്ലാതെ അമ്മ
നോക്കുമ്പോൾ മറ്റുള്ളവർ നോക്കണം.
പോയി നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലാതെ ഇന്നവരെ മാത്രമേ പറ്റുള്ളൂന്നൊന്നും നിയമം വെച്ചതൊന്നും വളർത്താൻ നോക്കാനും പറ്റിയല്ല.
ആ അതൊരിക്കലും സാധ്യല്ലേ?
അതൊരിക്കലും സാധ്യമല്ല. അങ്ങനെ ആ ചെയ്താൽ അതുകൊണ്ട് ഫലവുമില്ല.
ആ ആ ആ
അവരിപ്പോൾ മേലാത്തവർ ക്ഷീണിച്ചതും ഒക്കെ ആയതുകൊണ്ട് പലരും നോക്കുന്നതായതുകൊണ്ട് അവരെ കാര്യമായ രീതിക്കൂടെ നോക്കണം.
അവർ വളരെ നോക്കുന്നതല്ലേ.
ആരുടെയും വായിരിക്കണ കേൾക്കാൻ ഇടവരാതെ.
ഞാൻ എന്നാ തെറ്റിയിരിക്കണ്ടായിരിക്കും.
നോക്കുന്നവർക്കാണോ?
ഞാൻ ഈ വായിരിക്കുന്നതെല്ലാം കേൾക്കുന്നത്.
നോക്കുന്നവർക്കാണ് വായിലിരിക്കുന്ന മക്കളെ.
ഞാനേ ഈ എന്നാ ചെയ്തിട്ടായിരിക്കും ഈ വായിലിരിക്കണതല്ല ഇങ്ങനെ കേൾക്കുന്നേന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടും ചെയ്തില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല.
അത് പറയുന്നത് കണ്ടടി ചെയ്യുന്ന ചിലതെല്ലാം ബോധിക്കുകയില്ല, ഇഷ്ടപ്പെടുകയില്ല.
പോതിക്ക് അതിന് ചുമ്മാ മനുഷ്യരെ കുറ്റം പറഞ്ഞേക്കുവാണോ?
അതിനങ്ങ് വിളിച്ച് പറഞ്ഞേക്കുവാ.
ആഹാ, അതൊന്നും നടക്കിയല,
അങ്ങനെ പഴയ കാരണവന്മാരങ്ങനെയാ.
അതൊന്നും നടക്കിയല.
ആ.
അതാ
അത് അങ്ങനെ അപ്പോഴല്ലേ മക്കൾക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്.
അങ്ങനെ പറയാതിരിക്കുമ്പോഴല്ലേ ഈ കുഴപ്പം.
ഈ പറയുമ്പോഴാണ് കുഴപ്പം.
അല്ല, പറയരുത് പറയരുതെന്ന് പറഞ്ഞ് പറയരുതെന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോഴല്ലേ ഈ ബഹളം ഉണ്ടാകും.
ആ ആ ബഹളം ഉണ്ടാകുന്നത്. അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്.
ആ പിന്നെ ഒന്നും അങ്ങനെ കഴിക്കുകയില്ല. അവിടെ ഇട്ട് ഇവിടെ ഇട്ട് എല്ലാം നശിപ്പിച്ചും കളയും.
ഈ ചിലവരൊക്കെ പറയുന്നത് എങ്ങനെയാണെന്നറിയാവോ? പൊതുവേ ഉള്ള സംസാരം എങ്ങനെയാണെന്നറിയാവോ? കാരണവന്മാരെ നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാന്നാ പറയുന്നത്. ശരിയാണോ?
ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അവരുടെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവരെ ശുശ്രൂഷിച്ച് കേൾക്കാന്ന് പറഞ്ഞാൽ എന്നാ വിഷമമുള്ള കാര്യമാണെന്നറിയാമോ?
പക്ഷെ ഒരു കുഴപ്പമില്ലെന്നാണല്ലോ എല്ലാരും പറയുന്നത്.
ആ കുഴപ്പമില്ല, ചെയ്തു നോക്കണം.
ആ ചെയ്ത് നോക്കണല്ലേ? ഇത് ചെയ്യാത്തവരപ്പം കുറ്റം പറയും അല്ലേ?
ചെയ്യാത്തവർക്ക് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറയാം.
ആ
ഇവിടെ അപ്പൻ്റെ അമ്മയുടെയും എല്ലാവരുടെയും അമ്മയും അപ്പനും എല്ലാത്തിനും ഇട്ടോണ്ട് ബാക്കിയുള്ള കഷ്ടപ്പാട് കുറേ പെട്ടതാണ്.
ആ എന്നിട്ട് അമ്മയ്ക്ക് അവസാനം എന്നാ കിട്ടിയേ? അവസാനം അമ്മയ്ക്ക് എന്നാ കിട്ടിയേ?
അവസാനം എനിക്ക് ഇത് ഈശോ തന്നു കിട്ടി, അത് മതി.
തന്നു, കിട്ടി, അത് മതിയല്ലേ? അപ്പൊ എനിക്ക് വല്ലതും കിട്ടുവോ?
മക്കളെ നോക്കി ഇതിലോട്ട് വല്ല കാര്യമാണ്.
മക്കളെ
കുടുംബം നോക്കിക്കൊണ്ട് പോകട്ടെ. മക്കളില്ലേ രണ്ടുമൂന്ന്.
എനിക്ക് വല്ലതും കിട്ടുവോ? എനിക്ക് വല്ലതും കിട്ടുവോ?
നമുക്ക്
ജോമോ ഇപ്പം ജോമോൻ ഇത് കേൾക്കുകയാണെങ്കിൽ പറയും, കിട്ടാനാണോ ഇത് ചെയ്യുന്നതെന്ന്
ആര് ചോദിക്കണം?
ജോമോൻ ചോദിക്കും. തെറി കേൾക്കുന്നേക്കാളും ഭേദമല്ലേ?
ഇവിടെ ജോമാന എന്നാ ആർക്ക് ചെയ്യുന്നു?
ആ നമ്മുടെ ജോമോൻ ചെയ്യുന്നത് കിട്ടാൻ വേണ്ടിയിട്ടാണോന്ന്, എന്തെങ്കിലും ചെയ്താലേ അതിന് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കും.
ആ കൂലിക്കല്ല, കൂലിയെന്ന് പറഞ്ഞാൽ കൂലി കിട്ടിയാൽ അത് അവനവൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ.
ആ ആ അത്രേ ഞാനും പറയുന്നുള്ളൂ. അവനവന്റെ കാര്യം മുന്നോട്ട് പോകണ്ടേ?
ആ
ആ അങ്ങനെ പറഞ്ഞു വാ.
അതൊക്കെ നോക്കി തരണം, ജീവിക്കണ്ടേ.
ആ
അല്ലാതെ എല്ലാം അന്തവും ബന്ധവും ഇല്ലാതെ അവർ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്താൽ നമ്മുടെ കാര്യം നടക്കുകയില്ല.
അമ്മ പറയുന്ന പോലെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഒരധികപ്പറ്റും ഞാൻ പറയുന്നില്ല.
പിന്നെ പിന്നെ നിരാശയായിപ്പോയി എല്ലാം കുഴഞ്ഞു പോകും.
ആ കുഴഞ്ഞു പോകുന്നു. എനിക്കിപ്പം നിരാശയായി, കുഴച്ചിലുമായി.
അവർ കണ്ടമാനം മക്കളും കണ്ടമാനം പൊളിഞ്ഞു പോകും.
ആ പൊളിഞ്ഞു പോകും ഇപ്പം.
അവർ ഒന്നും ചെയ്യുകയില്ല, ഭയങ്കര അരിശവും ദേഷ്യവും.
ആ ആ
അപ്പോൾ കാരണവന്മാർ, പ്രായം ചെയ്ത കാരണവന്മാരെ മറ്റുള്ളവരും ഒരുപോലെ ഇരിക്കും കുറ്റപ്പെടുത്തലും.
ആ അതേന്നെ, അതിപ്പം നോക്കാതിരിക്കുന്ന നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്.
ആ അങ്ങനെയൊക്കെ ഇതൊക്കെ കുറേ കേട്ടിട്ടുണ്ട്.
നോക്കിയാ ഭയങ്കര കുറ്റവാ അല്ലേ?
ഞാൻ കുറേ കൊണ്ടാണ്
ഇല്ലേ? ആ സെയിം പിച്ച്.
Same pitch same pitch.
പക്ഷേ അന്നത്തെ കാലം കുടിയന്മാരും ഒക്കെ ആയിരുന്നു.
കുടിയന്മാർ ഇപ്പോഴും ഉണ്ടമ്മേ, ഇപ്പഴാ കൂടുതൽ കുടിയന്മാര്.
ആ, ഇപ്പോഴും ഉണ്ട്.
ആ കേട്ടാ.
ഇന്നത്തെ ഇരട്ടിയായിരുന്നു അന്ന്.
ഏ അന്നൊക്കെ പിന്നെ കുറവായിരുന്നു എനിക്ക് തോന്നുന്നല്ലേ ഓനെ കുടി.
എൻ്റെ
ഇന്നല്ലേ ഭയങ്കര കുടി.
അല്ല, അന്ന് പണി ചെയ്തിട്ട്
ആ
വല്യമ്മ വല്യപ്പനൊക്കെ
കുടിക്കുന്നു,
ആ ഇതങ്ങ്
ആയിരുന്നു.
നിന്ന് പണി.
കുടിക്കുന്ന, അല്ലാണ്ട് ഇത് ചുമ്മാ ആഘോഷത്തിന് മൂത്രം ഒഴിക്കുമ്പം പോയി കുടിക്കും, ശവാടക്കിന് കുടിക്കും, എന്തെങ്കിലും ഒരു സന്തോഷം വന്ന അപ്പം കുടിക്കും. അന്നൊന്നും അന്നില്ലായിരുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അന്ന് സൗകര്യങ്ങളില്ലായിരുന്നു, പൈസ ഇല്ലായിരുന്നു.
ആ
അന്ന് ജോലി ചെയ്ത് മടുക്കുമ്പം കുടിക്കും, അത്രയേ ഉള്ളൂ.
പനി വന്നാ കുടിക്കും, പിന്നെ എന്നാ കൈ ഒടിഞ്ഞാ കുടിക്കും.
കൈ പിടിച്ച
അതിന്റെ ആഘോഷം. മനുഷ്യന്മാർക്കെല്ലാം ഇപ്പൊ ആഘോഷമല്ലേ. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരാഘോഷം ഇല്ലല്ലോ.
കിടക്കാറായോ?
നമുക്ക് എന്തെങ്കിലും ഒരു ആഘോഷമൊക്കെ വെച്ചാലോ?
കിടക്കാറായോ?
കിടക്കണമെങ്കിൽ കിടക്കാം,
കിടക്കാനൊന്നും ആയില്ല, സന്ധ്യ വൈകുന്നേരം ആയതല്ലേ ഉള്ളൂ.
ആഘോഷം ഒരവസരത്തിലും ഇല്ല. പ്രായം ചെന്ന് കഴിഞ്ഞ് രോഗം വന്ന് വീഴ്ചയായാലൊന്നും
അന്ന് ആഘോഷിക്കാൻ പറ്റിയല്ല.
ആരും നോക്കിയില്ല കാര്യമായിട്ടൊന്നും. അതിന് വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പണവും ചിലവാക്കേണ്ട, ശരീരം കൊണ്ട്. പിന്നെ നമ്മളിതെല്ലാം സഹിച്ച് സഹിച്ച് ഈശോയ്ക്ക് കാഴ്ച വെച്ച് അങ്ങ് പോകണം.
സഹിക്കാനുള്ളവരെന്നും സഹിച്ചോളാനാ പറയുന്നത്.
ആ,
അങ്ങനെ സഹിക്കാനിരിക്കാൻ പറ്റുമോ?
സഹിക്കാതിരിക്കാൻ പറ്റിയല്ല.
ഏ സഹിക്കാനുള്ളവരൊരു കൂട്ടർ അങ്ങ് മാറി നിന്നു അങ്ങ് സഹിച്ചോളാൻ പറഞ്ഞാ വല്ലോം നടക്കുവോ അമ്മേ? ഏ സുഖിക്കാനുള്ളവരൊരു കൂട്ടർ അങ്ങ് മാറി നിന്നു അവര് സുഖിച്ചോളാൻ പറഞ്ഞാ എങ്ങനെയാ ശരിയാവുന്നേ?
അതെല്ലാം നമ്മുടെ ശരീരം അങ്ങനെയല്ലെന്നേ.
ആ
നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തിട്ട് അവർക്ക് വരാൻ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അത് കൊടുക്കണം. അവരെ ദോഷമായിട്ട് എങ്ങോട്ടും പോകാൻ അനുവദിക്കരുത്.
ഞാൻ ഓടുന്നേ,
ഇത്ര നേരം ചായ കുടിക്കാതെ പാവം അവിടെ നിന്ന് നിന്നെങ്കിലും തീരെയല്ലെന്ന് മനസ്സിലായി.
ആരാ പോയതാണോ?
അതിന് ചായ കുടിക്കുന്നതിന് എവിടെ തന്നെ
ആ ചായക്കപ്പ് എടുത്തോണ്ട് പൊക്കാൻ മോനെ.
ഇവിടെ ചായ ഇല്ലാഞ്ഞോ?
തേണ്ട അതാ തുറന്നു വെച്ചിരിക്കണ ചായ തണുക്കാൻ വെച്ചതാ. എലിക്കുട്ടി ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, എലിക്കുട്ടി എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ ഈ പറഞ്ഞതെല്ലാം കാര്യങ്ങൾ.
എന്നതാ
കാരണന്മാരെ നോക്കണ കാര്യം പറഞ്ഞു.
ആ ആ
ഞാനെന്നാ പറഞ്ഞു?
അല്ല, അമ്മ പറഞ്ഞ അമ്മ നോക്കിയ കാര്യം വെച്ചല്ലേ അമ്മ പറയണേ.
ആ നോക്കി കഴിയുമെന്ന് വെച്ചാൽ എന്നോടും പറഞ്ഞു. അപ്പൊ ഞാനും അത് സെയിം പിച്ച് തന്നെയാ. ആ അത്രേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ അവർക്ക്
ഇനി അവസാനം എന്നെ ആരും ചോദ്യം ചെയ്യാൻ വന്നേക്കരുത്.
അവന് ചായ കൊടുക്കരുതെന്ന് പറഞ്ഞോ?
ആ
ചായ കൊടുക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാനതൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ, പിന്നെ നീ പറഞ്ഞു. അവനോട് ഞാൻ പറഞ്ഞു. കൊച്ചവിടെ പോയതാണ്.
അവനിവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാ.
അതിനാ
അതിനാന്ന് വെച്ചാൽ ഇതിനകത്തൊന്നും പങ്കാളിയാവണ്ടല്ലോ എന്നോർത്ത്.
ചായയൊക്കെ കുടിച്ചായിരുന്നോ?
അവൻ്റെ ചായയാ ഇവിടെ ഇരിക്കുന്നത്.
കുടിച്ചാണോ പോയേ?
അവൻ്റെ ചായയാന്ന് ഇരിക്കുന്നേ.
ചായ ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അതവൻ്റെ ചായയാ.
നീ കിടക്കാറായി.
കിടക്കാറൊന്നും ആയില്ല,
എടാ പൊന്നുവിനെ അയച്ചു കൂട്ടി കെട്ട് കേട്ടോ. എന്നാ ചായ കുടിച്ചു പോയി പൊന്നുവിനെ അഴിച്ച് കൂട്ടി കെട്ടുമ്പോ ഞാൻ മിറ്റം വഴി വരെ ഒന്ന് അടിച്ചു വരാൻ എനിക്ക് മേലെ മാനേ. വായിട്ട് അലക്കുന്ന അലക്കുന്ന മാത്രമേ ഉള്ളൂ. നടുവൊക്കെ പോയി, നടുവൊക്കെ വെട്ടി.
ഇതിനകത്ത് എന്നാ ഒന്നുമില്ലല്ലോ.
ഇതൊന്നുമില്ല.
അമ്മയ്ക്ക് വല്ലതും വേണോ?
അന്തവുമില്ല. ഏ, എനിക്കൊന്നും വേണ്ട.
എല്ലാം വേണോ? റസ്ക്കും ചായയൊക്കെ കഴിച്ചതല്ലേ?
ഏ,
റസ്ക്കും ചായയൊക്കെ കഴിച്ചില്ലേ?
എനിക്കൊന്നും വേണ്ട.
ആ
എന്നാ കാര്യത്തിന്?
എന്നാ കാര്യത്തിനാ ഇതെല്ലാം തിന്നണ്ടല്ലേ?
ആവശ്യത്തിന് മാത്രം കഴിച്ചാൽ പോരല്ലേ.
ഒത്തിരി കഴിച്ചിട്ടെന്നാ കാര്യം?
കാര്യം എന്നായാലും മരിച്ചു പോകാനുള്ളതല്ലേ?
ഒരു കണക്കുണ്ട് ഒരു മനുഷ്യന് ഭക്ഷണത്തിന് വെള്ളം കുടിക്കുന്നത്. അത് മാത്രം ചെയ്താൽ മതി.
ജീവിക്കാനുള്ളത് മാത്രം കഴിച്ചാൽ മതി അല്ലേ?
അതാണ് തൃപ്തി, ശരീരത്തിന് സുഖം.
ജീവിക്കാൻ നമുക്കൊന്ന് നടക്കാൻ പോയാലോ?
ആവശ്യത്തിന് മാത്രം കഴിക്കുക.
നടക്കാൻ പോകാം ഇച്ചിരി നേരം. വടിയൊക്കെ കുത്തിപ്പിടിച്ച അമ്മ കൂടെ ഞാനും വരാം.
വേണ്ട, ഞാൻ പോണില്ല.
അവിടെ ഒരു അമ്മച്ചി, ആ കരോട്ട വീട്ടിലൊരു അമ്മച്ചി വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം നടക്കാൻ പോരും വടിയെ കുത്തിപ്പിടിച്ച്.
അമ്മ വടി കുത്തിപ്പിടിച്ച് നടക്കുകയില്ല.
അമ്മ വടി കുത്തിപ്പിടിച്ചിട്ട് നടന്നത് തന്നെയാ.
അമ്മ നടക്കുകയില്ല.
അമ്മ വടിയെടുത്ത് ഒറ്റയേറെറിയും.
അറിയും. അമ്മ വടി കുത്തി പിടിച്ച് നടക്കുകയില്ല.
അത്
അമ്മയ്ക്ക് ഏതാണ്ട് ഒരു കയ്യാല ഇറക്കാനുണ്ടായിരുന്നു. അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാനും ഒന്നുണ്ടായിരുന്നു പള്ളിയിൽ പോയിട്ട് വന്നു.
ഉം.
അമ്മയ്ക്ക് ഈ വയ്യായിയൊക്കെ വരുന്നതിന് മുന്നെയാ കൈ ഞാൻ കൊടുത്തു പിടിക്കാൻ.
ഉം. ഉം. ഉം.
കയ്യാലും ഇങ്ങോട്ട് ഇറങ്ങണ്ടേ? പുള്ളി എൻ്റെ കൈ പിടിച്ചില്ല.
ഉം.
ആ പുള്ളി ആ കയ്യാലെ പിടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി.
അതാ പറഞ്ഞ.
ആ അതാണ് എലിക്കുട്ടിയമ്മ.
ആ എലിക്കുട്ടി ആ സ്വയം പര്യാപ്തയായിട്ട് പോകുന്ന ആളാ. അങ്ങനെ അത്ര അത്യാവശ്യം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ പിടിക്കുകയുള്ളൂ അല്ലേ? അത്ര അത്യാവശ്യം വന്നെങ്കിൽ നമ്മൾ കയ്യെ പിടിച്ചാൽ പോരെ.
ഞാൻ കിടക്കാൻ പോവാ.
കിടക്കാറൊന്നും ആയില്ല. കിടക്കാറൊന്നും ആയില്ല.
ഞാൻ കിടക്കാൻ പോവാന്നേ.
അതിനകത്തിന്
ഇനി കുത്തി എന്തിനാ എനിക്കറിയാമല്ലോ, നേരം എത്രയല്ലേ, ഈ പ്രാർത്ഥനയല്ലേ ഇതും കിടക്കണം.
ആ പ്രാർത്ഥന എല്ലാനൊക്കെ ഉണ്ട് ഇനി.
എന്നാണ് അവ എന്തോ പറയാൻ വരുന്നുണ്ട് എന്നോട്. എന്നോട് കിടക്കാൻ പോവാന്ന് പറയാൻ വന്നാണ്. എനിക്കറിയാവേ. എന്നാ ആദ്യം എനിക്കറിയാം.
കിടക്കാൻ പോവാ. പ്രാർത്ഥനയല്ലേ ചേ, കിടന്നൊന്ന് ഉറങ്ങണം.
ആ ആ ഉറങ്ങിക്കോ,
ഇനി വല്ലാതെ ഇപ്പം വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
വേറെ പരിപാടിയൊന്നുമില്ല. അമ്മയ്ക്കൊരു പരിപാടി ഇല്ലല്ലോ, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അമ്മയ്ക്കേ പരിപാടിയൊന്നുമില്ല. എലിക്കുട്ടിയമ്മയ്ക്ക് അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ ഇത് ഏതമ്മയാന്ന്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ എലിക്കുട്ടിയമ്മയെന്ന് പറയുന്നേ. എലിക്കുട്ടിയമ്മയെന്ന് പറയുന്നത് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
എനിക്ക് എന്നാ ചെയ്താലും കുഴപ്പം.
കുഴപ്പമില്ല. നീയല്ലേ ഇങ്ങനെ പറയുള്ളൂ അല്ലേ? വേറെ വല്ല മരുമക്കളും പറയൂ, അവരൊക്കെ അമ്മച്ചീന്നേ പറയുള്ളൂ.
അതിലൊക്കെ എന്നാ കാര്യം ഇരിക്കണം, എങ്ങനെ വിളിച്ചാലും എങ്ങനെ.
ആ ആ ഞാനിങ്ങനെയൊക്കെ പറയുന്ന അമ്മ ചില മനുഷ്യരങ്ങനെയല്ലേ. എൻ്റെ മകളും പറയും. എൻ്റെ മകള് ചെന്ന് എൻ്റെ അമ്മേനെ ചെന്ന് ആനിക്കുട്ടിന്ന് വിളിക്കും, ആനിയമ്മേന്ന് കയറി വിളിക്കും. അവിടെ അവിടുത്തെ അമ്മ വല്യമ്മേനെ. അപ്പൊ അമ്മയോട് ഞാൻ പറയും ഇതെന്തുവാടി ഇങ്ങനെയൊക്കെ പേര് വിളിക്കും, അമ്മേനെ കയറി എലിക്കുട്ടിന്ന് വിളിക്കുകയല്ലേ. അപ്പൊ അവർക്ക് ഇഷ്ടക്കേട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ എന്ന്. അപ്പം ഞാൻ മാറ്റിക്കോളാം, അത് സ്നേഹം കൊണ്ട് വിളിക്കുന്നതാന്ന്.
അത്
ആ
അതെ അതെ.
കൊച്ചുങ്ങൾ തന്നെ കൊച്ചുങ്ങളുടെ പ്രായത്തിനനുസരിച്ച് ഓരോന്ന് പറയും.
ആ എന്നാ വിവാൻ അങ്ങനെ ഒട്ടും പറയത്തുമില്ല.
അതാരുടെ കാര്യമല്ല, അത് കുഴപ്പമല്ല.
ഞാനും ചിലപ്പം വിളിക്കും ആനിക്കുട്ടിന്ന്.
അത് കുറ്റമായിട്ടാരും കാണുകയും ചെയ്യണ്ട.
ഏറ്റവും സ്നേഹം കൂടുതലുള്ളവരാണ് ആ പെറ്റ് നെയിമിൽ അങ്ങനെ വിളിക്കുന്നത് കൂടുതലും.
ആ ജോജോ വിളിക്കും, പക്ഷെ ജോമോൻ വിളിക്കത്തില്ല, എൻ്റെ മറ്റേ ആങ്ങളെ വിളിക്കത്തില്ല.
അതാ പറഞ്ഞത്.
ആ
കൂടുതലും അങ്ങനെയാണ് വിളിക്കുന്നത്. പെറ്റ് നെയിം കൂടുതൽ വിളിക്കുന്നത് അത് ഇഷ്ടപ്പെട്ട് വിളിക്കുന്നതാണത്.
നീ എന്നാ നോക്കാൻ പോവാ?
ഞാൻ ഇച്ചിരി കറി വെക്കട്ടെ, കറി വെക്കട്ടെ.
അത്താഴത്തിന് കറി വേണ്ടേ? അത്താഴത്തിന് കറി വേണ്ടേന്ന് കറി.
കറി വേണമായിരിക്കും.
ആ.
വിവീനെ നമ്മളെ രണ്ടുപേരും ജോമോനെ ജോമോളെന്നല്ലേ വിളിക്കുന്നേ?
ആ അതെ അതെ.
ഏ
ആ അവളങ്ങനെ വിളിക്കും, നമുക്കതിനകത്ത് പരാതിയൊന്നുമില്ല.
എന്നാ
വിവീനെ എലിക്കുട്ടിയെന്നൊക്കെ വിളിക്കണ കാര്യം പറയുന്നത്.
പിന്നെ വല്ലപ്പോഴൊക്കെ
ആ
എനിക്ക് മേലാഞ്ഞിട്ടല്ല, എൻ്റെ അമ്മ ഓടി വന്നേരം എൻ്റെ ഞാൻ പോന്നു.
അമ്മയോ? ഏതമ്മയാ അമ്മേ? കുഞ്ഞമ്മച്ചിയാണോ?
ഏ
ഏതമ്മയാ? കുഞ്ഞമ്മച്ചിയാണോ?
എന്നാ
കുഞ്ഞമ്മച്ചിയാണോ? കുഞ്ഞമ്മച്ചി.
എൻ്റെ അമ്മ
അമ്മയുടെ പേരെന്നാ? ഏ
ഇപ്പം കുഞ്ഞമ്മച്ചി ഒന്നുമില്ലല്ലോ, അവരൊക്കെ പോയി.
കുഞ്ഞമ്മച്ചി എന്തി? കുഞ്ഞമ്മച്ചി പോയോ?
പിന്നെ ഇനി എൻ്റെ അമ്മയൊക്കെ അല്ല,
എന്ന് പോയി? അമ്മയുടെ അമ്മ ഇരിപ്പുണ്ടോ? അമ്മായിമ്മ പോയി.
പപ്പായുടെ അമ്മയും അപ്പനും.
പപ്പായുടെ അമ്മ അപ്പനുണ്ടോ? ഏത് പാപ്പായുടെ?
ഏ
ഏത് പാപ്പായുടെ?
മൂത്ത മകൻ്റെ
മൂത്ത മകൻ.
കെട്ടിക്കാൻ കെട്ടിയവരുടെ അവരുടെ മക്കളും കെട്ടിയവനും കെട്ടിയവളും മക്കളും ഒക്കെ ഇവിടെയല്ലേ നോക്കിയത്.
മൂത്ത മകൻ്റെയോ?
അവർക്ക് കൂടെ ഒന്നിച്ച് കഴിയുകയല്ലേ.
മൂത്ത മകൻ്റെയോ?
കുടുംബം.
മൂത്ത മകൻ ഏത് മൂത്ത മകൻ?
ഏ
മൂത്ത മകൻ ഏത്? അവത കൊച്ചിൻ്റെയോ?
മൂത്ത
മകൻ ഏതാ അമ്മ പറഞ്ഞേ?
ആരുടെ?
മൂത്ത മകൻ്റെ കാര്യം പറഞ്ഞേ. മൂത്ത മകൻ്റെ അമ്മേനെ അപ്പനെ നോക്കിയെന്ന് പറഞ്ഞേ, അത് ആരാന്ന് ചോദിച്ചേ? ഈ മൂത്ത മകൻ ഏതാ?
ഏത് മൂത്ത മോൻ്റെ?
ആ അമ്മ എപ്പോൾ പറഞ്ഞത്?
ജോമോനെ
ടോമിയുടെയോ?
ആ
അവൻ വീട്ടിലല്ല, അവൻ വീട്ടിലാണ് പഠിക്കാനൊക്കെ പോയി.
ആ
പിന്നെ കാരണവന്മാരെ സംരക്ഷിക്കണ്ടേ.
ആണോ?
അവർക്ക് അവരൊരു പ്രായമായി വന്നപ്പോൾ രോഗമല്ല അവർക്ക്, കാരണവന്മാർക്ക് അവർക്ക് ഓരോ രോഗമായിരുന്നു.
ആർക്ക്? ആ
അതിനൊക്കെ ചികിത്സ പ്രത്യേകം ഉണ്ടായിരുന്നു. ഡോക്ടർമാർ വന്നിരുന്നു ചെയ്യണമായിരുന്നു.
ആ
അതൊക്കെ അവനങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന അവന് നല്ല ഗവൺമെൻറ് ജോലിയാണ്.
ആ ആ അങ്ങനെ എണ്ണാൻ വെച്ച പൈസ ആയിരിക്കും നാളെ എണ്ണിയത്. അങ്ങനെ കൊടുക്കാൻ വെച്ചിരുന്ന പൈസ ആയിരുന്നായിരിക്കും എണ്ണിയല്ലേ?
ഓടി ഇരിക്കോ? കാല് തട്ടിയോ?
പശുക്കിടാവിട്ട് ഓടിച്ചെന്ന് വിവാനെ.
ഇവിടെ എവിടെ പോകും?
പശുക്കിടാവേ, ആ പശുവില്ലേ, പശു വിവാനായിട്ട് ഓടിച്ചെന്ന് പറയുക ഇത്.
ഏ പശുവോ? പശുവിനെ അഴിക്കാനോ?
ആ അടിക്കുക, അവൻ അഴിക്കാൻ പോയപ്പോഴേ.
അതെ, ആ ബൈക്കേലെ അതേ എത്ര എണ്ണ പോകണം എന്താ
ആ അത് വണ്ടിയല്ലേ, ബൈക്കല്ലേ, ലോറിയല്ലേ?
ഇല്ല, മനുഷ്യർക്കൊന്നും പോകാൻ പറ്റും.
അതിനാ
അതന്നെ
വണ്ടി ഉള്ളപ്പോൾ പോകാൻ പറ്റുന്നതല്ലേ. പിന്നെ
ഒരാൾക്ക് വല്ലതും പോകും.
ഒരാൾക്കൊന്നുമല്ല. കാറാണ് 4-5 പേർക്ക് പോവാം, ബൈക്കാണെങ്കിൽ 2 പേർക്ക് പോവാം. എത്ര പേർക്ക് വേണേലും പോവാം. വണ്ടിയുടെ വലിപ്പം അനുസരിച്ചിരിക്കും.
ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ഉറങ്ങണില്ലേ?
ഇല്ലില്ല.
ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട്
കിടന്നില്ലല്ലോ ഞാൻ.
കിടക്കണം, എന്നാ പോയി ഉറങ്ങിക്കോ.
കിടക്കണം, കുരിശ് വരയ്ക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥന വേണം.
അതെപ്പോഴും അമ്മ പറയുന്നതല്ലേ കിടക്ക.
ചുമ്മാ കിടന്നാൽ പോരാ.
ചുമ്മാ കിടന്നാ പോരെന്ന്.
ആ
അതും എനിക്കും അറിയാം അല്ലേ?
ഏ
ദൈവം ഇല്ലാതെ പിന്നെ നമ്മളുണ്ടോ?
ഏ
ദൈവം ഇല്ലാതെ നമ്മളുണ്ടോ?
ദൈവോ ദൈവോ ആരെ കൊണ്ടുപോകണോ?
ആ ആ
അതൊക്കെ ഈശോയുടെ കയ്യിലാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്.
അതിൻ്റെ സമയത്ത് സമയത്തൊക്കെ ചെയ്തോളും.
ആ അമ്മ പോയി കിടന്നോളാനാ പറഞ്ഞത്.
അതാരോടും പരാതി പറയാൻ ഈശോ പറഞ്ഞേച്ചല്ല.
അമ്മ പോയി കിടന്നോ.
ആ,
അവിടെ ഒരാൾ മിറ്റടിക്കാൻ പോകാൻ,
അത് നമ്മൾ ശ്രദ്ധിച്ചോണ്ടാ മതി.
അവിടെ ഒരാൾ മിറ്റടിക്കാൻ പോകാൻ പറഞ്ഞായിരുന്നു ഞാൻ.
ആരാ?
അവിടെ ഒരാളോടെ മിറ്റടിക്കാൻ പോകാൻ പറഞ്ഞായിരുന്നു.
ഏ,
വിവാനോട്.
എവിടെ പോയതാ?
എവിടെ പോയതാന്ന്?
പുറത്തു പോയതാ.
അവനെ പശുവിനെ കൂട്ടിക്കയറ്റാൻ പോയതാ. കുഞ്ഞു പശുവിനെ, കുഞ്ഞു പശുവിനെ
അവൻ്റെ കുഞ്ഞിനെ, പൊന്നിക്കുട്ടീനെ
കൂട്ടിലാക്കാൻ പറഞ്ഞു.
കൂട്ടി കയറിയല്ലാഞ്ഞോ?
കൂട്ടിക്കൊണ്ട കെട്ടാൻ.
അമ്മനായിട്ട് ഓടിക്കുമെന്നേ അവള്.
അവനിപ്പോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. പശുവിന്റെ അടുത്തോട്ട് പോകാൻ അവന് സമയമില്ലല്ലോ. കോളേജിലൊക്കെ പോയിട്ട് വന്നാലേ സമയം കിട്ടുന്നില്ല.
സമയമില്ലല്ലോ.
അതുകൊണ്ട് അവൻ എന്നോട് ചോദിക്കുമെന്നും വന്നു കഴിഞ്ഞിട്ട് പൊന്നു എന്നാ പറയണം.
അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് നെറ്റിയെ പൂടയില്ലാത്ത പശു ഉണ്ടായിരുന്നു, അതിനെ കാണുന്നില്ലെന്ന്.
ഇല്ല, അതിനെ എവിടെയോ കൊണ്ട കളഞ്ഞെന്നൊക്കെ ജനലിൽ കൂടെ നോക്കി പറയുന്നുണ്ട്. ഇവിടെ പശുവൊന്നും ഇല്ലെന്ന്. അതിനെ എവിടെയോ കൊണ്ട കളഞ്ഞെന്ന്
എന്നതാ
എലിക്കുട്ടിയമ്മ പറഞ്ഞു.
എന്നാ കൊണ്ട കളഞ്ഞു?
പശുവിനെ
ആര് കൊടുത്തു കളഞ്ഞ്?
കളഞ്ഞെന്ന്, ഞങ്ങള് കളഞ്ഞെന്ന് പറഞ്ഞു.
ഞാനോ?
ആ ഞാൻ കളഞ്ഞെന്ന് ഞങ്ങള്.
എവിടെ? നിങ്ങൾ കളഞ്ഞത് ഞാനെന്നാ ചെയ്യണേ?
അതാ എലിക്കുട്ടിയമ്മ പറഞ്ഞെന്നാ ഞാൻ പറഞ്ഞത്.
അതിനെന്നാ ഞാൻ പറഞ്ഞിട്ടാണോ കളഞ്ഞേ?
ഞാൻ അല്ലെന്നേ, അമ്മ കാണാഞ്ഞിട്ട് പറഞ്ഞതാ.
അമ്മ
എലിക്കുട്ടിയമ്മ കണ്ടില്ല പശുവിനെ.
എന്നാ?
എലിക്കുട്ടിയമ്മേ പശുവിനെ കണ്ടില്ല, കൂട്ടി നോക്കിയിട്ട് കണ്ടില്ലെന്ന്.
ആ, ബസ്സിന് തന്നില്ലെന്നാ?
ഞാൻ പോവോ
കൂട്ടിൽ നോക്കിയിട്ട് കണ്ടില്ലെന്ന്, ജനലേ കൂടെ നോക്കിയില്ലേ?
പിന്നെ എന്നാ കാണിച്ചേ?
ഞങ്ങൾ കൊണ്ട കളഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് തന്നെ ഇരുന്ന് പറയോ ജനലിൽ കൂടെ നോക്കിയിട്ട് ഞങ്ങൾ കൊണ്ട കളഞ്ഞെന്ന്.
ആര് ആര് കൊണ്ടാ കളഞ്ഞ?
അതിനെ കൊണ്ട കളഞ്ഞെന്നാ തോന്നുന്നേന്ന്.
എങ്ങോട്ട്?
ആർക്കറിയാം എവിടെയോ കൊണ്ട കളഞ്ഞെന്ന്.
അത് വരില്ല, അവരെല്ലാം അപകടപ്പെട്ട് പോയായിരിക്കും.
വിറ്റെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അതിങ്ങനെ കളയണേ.
വിറ്റ കാര്യല്ലേ.
കിടന്നോ പോയി.
കിടക്കാൻ പോവുക.
ആ
നിങ്ങളൊക്കെ പോയി കിടക്കാനാണ്, കിടക്കാൻ പോയി ഇരിക്കാനാണ് എനിക്ക്.
ആ ജോമോനോടാണേ. ആ
ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
അത് വലിയ പാടാണ്.
ഞാൻ വന്ന കിടക്കാൻ.
ഓരോ സന്ധ്യ കഴിയുമ്പം പ്രത്യേകിച്ചുണ്ട്.
ആണുങ്ങളിങ്ങനെ പുറകെ നടക്കരുതെന്ന് സന്ധ്യ കഴിയുമ്പോ. ആ മനസ്സിലാക്കിക്കോ.
ആണോ? ഞാൻ ഏലിക്കുട്ടിയുടെ പുറകെ നടന്നില്ലല്ലോ അതിന്. ഞാനെന്തിനാ ഏലിക്കുട്ടിയുടെ പുറകെ നടക്കണേ?
കിടക്കുന്നില്ലേ? ഏ, കിടക്കുന്നില്ലേന്ന്?
ഏ എന്നാ
കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേന്ന്?
അത് കിടക്കാൻ പോവാം.
ആ, വണ്ടിയെല്ലാണ്ടി തിട്ടപ്പെടുത്തണം അല്ലേ?
വല്ലതും വന്നോണ്ടോ നോക്കുവാ.
വീട്ടിൽ നിന്നോ?
ഇത് ചാത്തൻ വരുവാണെങ്കിൽ എന്നെ കൊണ്ടുപോയി.
ചാച്ചനൊന്നും ഇനി വരികയില്ല.
ഏ
ചാച്ചനൊന്നും ഇനി വരികയില്ല.
ചാത്തൻ വരും.
പിന്നെ
ചാത്തനാ കൊണ്ടുപോകാൻ ഏറ്റവും നല്ല ആൾ.
ആണോ?
വണ്ടിയായിട്ട് വരും.
ആ, ചാച്ചന് വണ്ടിയുണ്ടോ?
നേരത്തെ ചെറുപ്പം മുതലേ അങ്ങനെയാണ്.
ആ, ചാച്ചൻ വണ്ടി കൊണ്ട് വന്നാണോ പോണേ? എന്നാ വണ്ടിയാ? കാളവണ്ടിയാണോ? ഏ, ചാച്ചൻ എന്നാ വണ്ടിയല്ല, എന്നാ വണ്ടിയാ കൊണ്ടുവരുന്നത്? കാളവണ്ടിയാണോ?
ഏ
ചാച്ചൻ എന്നാ വണ്ടിയാ കൊണ്ടുവരുന്നത്? കാളവണ്ടിയാണോ?
ആ, ഞങ്ങൾക്കന്ന് എത്ര വണ്ടി ഉണ്ടായിരുന്നു.
ആ, എന്നാ വണ്ടിയൊക്കെ? പിടിവണ്ടി, കാളവണ്ടി, പിന്നെ എന്നാ?
അവരൊക്കെ ജോലിക്കാരായിരുന്നപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം വണ്ടിയാണ്.
ആ, ആരൊക്കെ ജോലിക്കാർ? ജോലിക്കാരൊക്കെയാ?
മക്കളൊക്കെ ജോലിക്കാരായിരുന്നു.
ആ, മക്കൾ ജോലിക്കാരല്ലേ, അവരെ വണ്ടിക്ക് കൊണ്ടുവരുമോ?
കാര്യം അതിന് വെള്ളമൊക്കെ കൊടുത്തേച്ചാണോ കെട്ടിയേക്കണേ?
പിന്നെ അതിന് വെള്ളം കൊടുത്താ അത് ഒരു നേരം വെള്ളം കുടിക്കുള്ളൂ.
പാവം.
അത് രണ്ട് നേരം വെള്ളമൊന്നും കുടിക്കില്ല, ഒരു നേരം വെള്ളം കുടിക്കുള്ളൂ.
എല്ലാം ഉണ്ട്. എനിക്ക് തീറ്റ വല്ലതും കൊടുത്തോ?
തീറ്റയൊക്കെ കൊടുത്താ
കുടി കൊടുക്കണല്ലോ കുടി.
വയറ് പൊട്ടി വന്ന് നിൽക്കുന്നതാ.
ആ, പശു ഉണ്ടോ ഇന്ന് കൂട്ടില്?
ഏ
ഇന്ന് പശു കൂട്ടിലുണ്ടോ?
ആ, പിന്നെ
ആഹാ, എന്നിട്ട് ഇന്നലെ പറഞ്ഞു പശുവിനെ ആരാണ്ടും കൊടുത്തു വിട്ടെന്ന്, എന്നെ കളഞ്ഞെന്ന്, കൊണ്ടേ കളഞ്ഞെന്ന്.
ആരാ പറഞ്ഞേ?
ആ, ഇവിടുത്തെ ഒരു അമ്മയാ പറഞ്ഞത്.
എവിടുത്തെ?
ഇവിടുത്തെ.
ആരോട് പറഞ്ഞു?
ഇവിടെ ചുമ്മാ ഇരുന്ന് പറയുന്നതാ, ജനലിൽ കൂടെ നോക്കിയിട്ട് ചുമ്മാ ഇരുന്ന് പറയും, ഇവിടെ ഒരു പശു ഉണ്ടായിരുന്നു, അതിനെ എവിടെയോ കൊണ്ട വിട്ടെന്ന്.
അതെവിടെ കൊണ്ടിട്ടെന്ന് ചോദിക്കും, പറയും.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.